നിങ്ങൾക്കറിയാം സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അല്ലേ, കേട്ടില്ലേ? നബീൻ്റെ പ്രിയപ്പെട്ട സഹാബിയാണ്. 35ഓളം വയസ്സിൽ ജീവിച്ചപ്പോഴേക്കും തന്നെ അപ്പം പരലോകത്തെ അർശ് വിറകൊള്ളുക, അത്ര വിശുദ്ധമാണ് ജീവിതം. അർശ് പോലും വിറകൊണ്ടു. ഫുത്തിഹത്ത് ലഹു അബ്വാബു സമാ, ആകാശ കവാടങ്ങളെല്ലാം തുറന്നു. 7 ആകാശങ്ങളുടെയും കവാടങ്ങൾ തുറന്നു. എന്തിനാ? വ ഷഹിദഹു സബ്ഊന അൽഫം മിനൽ മലായിക, അദ്ദേഹത്തിൻ്റെ മയ്യത്തിൻ്റെ അനുഗമിച്ചുകൊണ്ട് 70,000 മലക്കുകൾ വാനമിറങ്ങി. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്തിനെ അനുഗമിച്ചുകൊണ്ട് 70,000 മലക്കുകൾ. എന്നിട്ടോ നമ്മളൊക്കെ ഇതൊക്കെ ആണെങ്കിലും 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടി ഈ ഒരു രാജാവിന് കിട്ടുമോ ഇത്ര അകമ്പടി? 70,000 പട്ടാളക്കാരെ മലക്കുകൾ അള്ളാൻ്റെ അവരുടെ സാന്നിധ്യത്തിൽ അകമ്പടിയോടുകൂട്ടാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഖബറിലേക്ക് വെക്കുന്നത്. എന്നിട്ട് പോലും റസൂലുള്ള പറയാം, ലക്കത് ലുമ്മ ലമ്മത്തൻ, ഖബറിലേക്ക് മയ്യത്ത് വെച്ചപ്പോൾ ഖബറൊന്ന് ഇടുങ്ങി, ഒന്ന് ഇടുക്കി. ആരെ? സഅദ് ബിൻ മുആദിനെ കേട്ടോ. സുമ്മ ഫുരിജാൻഹു, എന്നിട്ട് വിട്ടു. ഒന്നിങ്ങോട്ട് ഇടുക്കി ഒറ്റ പ്രാവശ്യം. ഖബർ എല്ലാവരും എടുക്കും, റസൂലുള്ളാഹിനെ വരെ ഇടുക്കിയിട്ടുണ്ട്. അപ്പം സഅദ് ബിൻ മുആദിൻ്റെ ഖബറൊന്ന് ഇടുങ്ങി, പിന്നെ വിട്ടു. എന്നിട്ട് റസൂല പറയാ, ലൗക്കാൻ അഹദുൻ നാജിയൻ, ആരെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ, ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ നജാ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടുമായിരുന്നു. ആരെങ്കിലും ഖബറിൻ്റെ ഇടുക്കത്തിൽ രക്ഷപ്പെടുകയാണെങ്കിൽ. അപ്പം ഏറ്റവും മനോഹരമായ യാത്ര, എന്നിട്ട് പോലും ഖബറിൻ്റെ എടുക്കണ്ട. അതുകൊണ്ടാണല്ലോ നമ്മൾ ഖബറിൽ നിന്നിട്ടും സലഫികൾ എന്താ പ്രാർത്ഥിക്കൽ? അള്ളാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അള്ളാഹുമ്മ അല്ലേ, അറിയാലോ റസൂലുള്ള മയ്യത്ത് മറാടിയപ്പോൾ എന്താ പറഞ്ഞത്? ഇസ്തഗ്ഫിറു ലി അഖീക്കും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തരണം. വസ്അലൂ ലഹു തസ്ബീത്ത്, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ തസ്ബീത്തിലെ പ്രാർത്ഥന നടത്തണം. ആ പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചതല്ല, മദ്ഹബിൻ്റെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ കിതാബിലൊക്കെ ഉണ്ടത്. അവരെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ട പ്രാർത്ഥന എന്ത്? നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, പടച്ചോനെ സ്ഥൈര്യത്തോടുകൂടി മലക്കുകളുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ സ്ഥൈര്യം നൽകണേ. അള്ളാഹുമ്മ അൽഹിംഹുൽ ജവാബ്, പടച്ചോനെ ഇദ്ദേഹത്തിനോടുള്ള ചോദ്യത്തിന് മറുപടി പടച്ചോനെ നീ തന്നെ തോന്നിപ്പിച്ചു കൊടുക്കണം. അൽഹിംഹുൽ ജവാബ്. അള്ളാഹുമ്മ ജാഫിൽ ഖബർ അൻജൻബൈഹി, ഖബറിനൊന്ന് ഇടുക്കാക്കുന്നതിൽ നിന്ന് വിശാലമാക്കി കൊടുക്കണം. ഇപ്പോൾ പറഞ്ഞില്ലേ നിങ്ങൾ, സയ്യിദ് ബിൻ മുആദ് റളിയല്ലാഹുവിൻ്റെ ഖബർ പോലും ഒന്നും ഇടുക്കി. പക്ഷെ നമ്മളുടെയൊക്കെ എന്താവുന്നു, ഇടുക്കുകയാണോ തകർക്കുകയാണോ എന്നൊന്നും അറിയില്ല അല്ലേ? അപ്പം എന്തായിരുന്നാലും അതുകൊണ്ടാണ് നമ്മളെന്ത് അന്ന് മുമ്പ് നമ്മളിതൊക്കെ പറഞ്ഞപ്പോൾ എന്താന്ന് പറഞ്ഞത്, ഇവിടുത്തെ ഒരു വിഭാഗം ആളുകൾ എന്ത് പറഞ്ഞു, സലഫികൾ നമുക്കൊന്നും കിട്ടൂല, ഓലെ മയ്യത്ത് വരാടിയ ഓല് തന്നെ പ്രാർത്ഥിക്കുകയാണ്.
നേരെ മറിച്ച് സാധാരണ സലഫി അല്ലാത്ത ഒരാളുടെ മയ്യത്താണ് ഖബറുകൾ മറാടിയെങ്കിൽ ഇവർക്ക് പൈസ കിട്ടും ഉസ്താദന്മാർക്ക്. ഉസ്താദന്മാരെന്ത് ചെയ്യും? ഉസ്താദന്മാർ തൽക്കീൻ ചൊല്ലി കൊടുക്കും അല്ലേ? തൽക്കീൻ ഇപ്പം ഒന്നും തൽക്കീൻ ഇല്ല. എന്തുകൊണ്ട് അറിയോ? സലഫികളുടെ മുമ്പിലായിരം കൊണ്ട്. സലഫികൾ ശക്തമായി അടിച്ചു, ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അവസാനം അവരുടെ ആളുകൾ പോലും ഞമ്മക്ക് തൽക്കീൻ വേണ്ട. എന്താ തൽക്കീൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ട്യൂഷൻ എന്നാണ്. തൽക്കീൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അറബി വാക്കിൻ്റെ അർത്ഥം ട്യൂഷനാണ്. അത് ട്യൂഷൻ തന്നെ. അങ്ങനെ പറഞ്ഞു കൊടുക്കുക അറിയോ? മയ്യത്ത് മറാടിയ ഉസ്താദ് തൽക്കം പാർത്തെന്ന് പറയാം, ഇതാ ജാക്കൽ മലക്കാനിൽ അസ്വദാനിൽ, ഏത് നിൻ്റെ അടുത്ത് കരിമുട്ടാളന്മാരായ രണ്ട് മലക്കുകൾ വരും. പിന്നെ അസ്രക്കാൻ പൂച്ചക്കണ്ണന്മാരും, പകൽ തന്നെ കണ്ടാൽ പേടിച്ചു പോകും. കരിമുട്ടാളന്മാരായ പൂച്ചക്കണ്ണന്മാരായ രണ്ട് മലക്കുകൾ എൻ്റെ അടുത്ത് വരും. അങ്ങനെ എന്നോട് ചോദിക്കും, മൻ റബ്ബുക്കാൻ്റെ റബ്ബാരാണ്, ഒമാ ദീനുക്കാൻ്റെ ദീനേതാണ്, ഒമൻ ഇമാമുക്കാൻ്റെ ഇമാമാരാണ്, ഒമൻ നബിയുക്കാൻ്റെ നബി ഏതാണ് എന്നൊക്കെ ചോദിക്കും. ഫക്കുൽ ബിലാ ഫസൈൻ, ഒരു പേടിയും കൂടാണ്ട് പറഞ്ഞു. ആരോട്? ഖബറിൻ്റെ പുറത്തുനിന്ന് മൊയിലിയർ ഈ പേടിക്കൊന്നും വേണ്ട പറഞ്ഞു, ഞാൻ പെടേണ്ടതെന്ന്. ചോദ്യത്തിന് അല്ല അയക്കുക, ഇവർ ഇവിടുന്ന് ഉത്തരം പറഞ്ഞു കൊടുക്കുക. എങ്ങനെയുണ്ട്? മലക്കുകൾ അല്ല അയക്കുക, ചോദ്യം ചോദിക്കുക മയ്യത്തിനെ. അപ്പോൾ ഇവർ ഇവിടുന്ന് ഉത്തരം പറഞ്ഞു കൊടുക്കുക. പേടിക്കേണ്ട ജി പറഞ്ഞു അള്ളാഹു റബ്ബിൻ്റെ റബ്ബ് അല്ല എന്ന് പറഞ്ഞു. അള്ളാഹു റബ്ബി ഒന്നും നമ്മൾ പറയാൻ കിട്ടില്ല കേട്ടോ. കാരണം എന്താ അറിയോ? എപ്പോഴും നാവിൽ ദിക്റുണ്ടാവണം. അതല്ലേ റസൂലുള്ള പറഞ്ഞത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ചുകൊണ്ട് യാത്രാവാൻ കഴിയാറുന്ന ദഖലൽ ജന്ന അല്ലേ? മൻകാന ആഹിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനത്തെ ശബ്ദം അതായാൽ സ്വർഗത്തിൽ കയറാം. പക്ഷെ അതങ്ങനൊന്നും പറയാൻ കഴിയില്ല കേട്ടോ. ചിലരൊക്കെ പറയും, എൻ്റെ ബാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ മരിച്ച്, ഞാനിങ്ങനെ കണ്ടിരിക്കുകയാണ്, ഞാൻ ചൊല്ലി കൊടുത്തിട്ടുണ്ട്. ചൊല്ലിക്കൊടുക്കണം, അത് ഇസ്ലാമിലെ നിയമമാണ്. ലക്കിനോല മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാ. മരണവേളയിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി കൊടുക്കണം. പക്ഷേ ഈ ലാ ഇലാഹ ഇല്ലല്ലാ വെറുപ്പിക്കാൻ പാടില്ല അയാളെ. ചിലപ്പോൾ അയാൾക്ക് റൂഹെത്തിയിട്ടുണ്ടാവില്ല. അപ്പം ഇപ്പം പറയും ചെല്ലിയും ബാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ, ചെല്ലിയും ബാപ്പ ലാ, അങ്ങനെ പറയണ്ട. ലാ ഇലാഹ ഇല്ലല്ലാന്ന് അദ്ദേഹം കേൾക്കും വിധം പറഞ്ഞാൽ മതി. അല്ലാണ്ട് ചെല്ലിയും ബാപ്പ നിങ്ങളെ വകയെ അത് വേണ്ട. അപ്പോൾ അയാൾക്ക് എന്താ തോന്നുന്നു അറിയോ? നമ്മളത് ചെല്ലിച്ചിട്ട് വേണം എനിക്കിൻ്റെ കാറിൻ്റെ താക്കോൽ കൊടുക്കാൻ, പീടിയുടെ താക്കോലൊക്കെ ഒപ്പിക്കോട്ടെ, അതിലാ ചെല്ലി ബാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ അത് വേണ്ട. ലാ ഇലാഹ ഇല്ലല്ലാ പറയണം. അത് ആർക്കേ പറയാൻ കഴിയുന്നോ അറിയോ? അത് പറഞ്ഞുതരാം. നിങ്ങളെ നാവിൽ എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ ദിക്റുണ്ടോ? ഉണ്ടെങ്കിലേ പറ്റൂ. ജദ്ദിദു ഈമാനക്കും ബി കൗലി ലാ ഇലാഹ ഇല്ലല്ലാ. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഈമാനെ പുതുക്കണം. എന്തുകൊണ്ട്? ബി കൗലി ലാ ഇലാഹ ഇല്ലല്ലാ. എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന്. ഇപ്പം നിങ്ങൾ തസ്ബീഹ് അല്ലല്ലേ നിസ്കാര ശേഷം, അപ്പോഴൊക്കെ ലാ ഇലാഹ ഇല്ലല്ലേ. പക്ഷെ നമ്മളിത് ട്രെയിൻ ചെയ്യല്ല, നമ്മളിങ്ങനെ ലാ ഇലാഹ എന്താ വേറെ ബിരാങ്കളൊക്കെ നോക്കും, ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ.
ഞാൻ ഇത് നോക്കും, ഗളി ഗളി സെല്ലാട്ടു നിങ്ങളോട് ചിരിക്കൂ, പോകുമ്പോൾ കാണാൻ പല ജാതി ആക്ഷൻ കാണിക്കും, വന്നിട്ട് കാണണമെന്ന് പറയും അല്ലേ. അതിൻ്റെ ഇടയിൽ ലായില 33 മുപ്പര കൈബലായി അപ്പോഴേക്കും അല്ലേ. ഇതാ അത് പറ്റില്ല. ജദ്ദിദു ഈമാനക്കും, ഈമാൻ പുതുക്കാനുള്ള താക്കോലാണ് എന്നാര് ലാ ഇലാഹ ഇല്ലല്ലാ. പിന്നെ സയ്യ് നിങ്ങളുടെ നവ്വിറു കുലൂബക്കും ബി ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് കൊണ്ട് നിങ്ങളുടെ കൽബ് പ്രകാശം പരത്തണം. നവ്വിറു കുലൂബക്കും വ സയ്യനു അൽസിനത്തക്കും, നിങ്ങളുടെ നാവ് മനോഹരമാക്കണം. എന്തിനില്ല ബി ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോഴേ ചെല്ലാൻ കഴിയും. എന്തൊക്കെ വേണപ്പം? ലാ ഇലാഹ ഇല്ലല്ലാ നമ്മൾ എപ്പോഴും പുതുക്കി കൊണ്ടുപോകണം. രണ്ട്, കൽബിന് പ്രകാശം കൊടുക്കണം. നവ്വിറു കുലൂബക്കും, കൽബിന് എന്ത് ചെയ്യണം? പ്രകാശം കൊടുക്കണം. ഏതുകൊണ്ട്? ബി ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാ അല്ലേ. സയ്യനു നിങ്ങൾ മനോഹരമാക്കണം, അൽസിനത്തക്കും നിങ്ങളുടെ നാവ്. എങ്ങനെ? ബി ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ നാവ് എന്താവണം? മനോഹരമാവണം, കൽബ് പ്രകാശിക്കണം, ഈമാൻ പുതുക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. എന്നാലേ മരണവേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ കഴിയുള്ളൂ. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ നമ്മളെ വാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ, ചിലവർ പലതും പറയും, ചിലവർ വാപ്പ ഇങ്ങനെ ആക്കിയിട്ടുണ്ടാവും, മൂപ്പർക്ക് തുള്ളി വെള്ളമില്ലാണ്ട് അണ്ണാക്ക് ഇവിടെ ഇങ്ങനെ ഹോർ ഹോർന്ന് ശബ്ദം ഉണ്ടാവും. അപ്പം കേട്ടിക്കണ ഞാൻ ബാപ്പ പറഞ്ഞാൽ എന്താ അറിയോ, പടിഞ്ഞാറ് ഭാഗത്തുള്ള പീടി എന്നോടത്തോളാ പറഞ്ഞത്. മൂപ്പർക്ക് പടിഞ്ഞാറുമില്ല കിഴക്കുമില്ല തെക്കുമില്ല, മൂപ്പർ അവിടത്തേക്ക് പോയിക്കണ്, മൂപ്പർ ഇവിടെ ഇല്ല, ദുര്യാവില്ല കേട്ടോ. അതുകൊണ്ടാണല്ലോ ഒസിയത്ത് ചെയ്യാണ്ടെങ്കിൽ എന്ത് വേണം? ഒസിയത്ത് മുതലുണ്ടെങ്കിൽ 3 ദിവസം പോലും എന്ത് ചെയ്യാൻ പാടില്ല, ഉറങ്ങാൻ പാടില്ല. അത് ചെയ്യാണ്ട് ആർക്കെങ്കിലും ഒസിയത്തുണ്ടെങ്കിൽ, ഒസിയത്ത് ഇപ്പോൾ ആർക്കാ വരിക? സാധാരണ ബാപ്പം ഹയാത്തിലുണ്ടാവുമ്പോൾ മോൻ മരിച്ചു, മോൻ്റെ കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികൾക്ക്, മോൻ്റെ കുട്ടികൾക്ക് എന്തുണ്ടാവില്ല? ഇസ്ലാമിൽ സ്വത്തുണ്ടാവില്ല. എന്താ കാരണം? ചിലപ്പോൾ മോൻക്ക് ഒരുപാട് സ്വത്തുള്ള ആളായിരിക്കും, ബാപ്പ വലിയ സ്വത്തുള്ള ആളായിരിക്കും, കുറഞ്ഞ സ്വത്തുള്ള ആളായിരിക്കും. മനസ്സിലായോ? അപ്പോൾ എന്തുണ്ടാവും? ബാപ്പൻ്റെ സ്വത്തും മക്കൾ സ്വത്ത് വിടൂല, വിടുവോ? പേരക്കുട്ടികൾ നമ്മൾ പറഞ്ഞെന്താ അറിയോ, കൊച്ചുമോനെന്നാ, നല്ല കൊച്ചുമോനായിരിക്കും, വലുതാവും ഇതൊക്കെ, അത് കൊച്ചുമോനല്ല എന്നും. ആർക്കാ വേണ്ടി? അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഓൻ ഇംഗ്ലീഷ് മാത്രമേ അറിയൂ, ബഹു വൃത്തിയാവും. കൺട്രി ഫെലോ എന്നാ പറയുന്നെ വലിയാപ്പനെ. കാരണം ഇംഗ്ലീഷൊന്നും അറിയില്ല. ഇംഗ്ലീഷ് അറിഞ്ഞാലേ ഇപ്പം ഇവിടുത്തെ എന്താവുള്ളൂ, വണ്ടർമാൻ അല്ലേ, ഏറ്റവും വണ്ടറായ ആളാവുള്ളൂ. മറ്റൊക്കെ കൺട്രി ഫെലോ ആണ്. ഏതാട്ടെ, നമ്മളെ വിഷയം അതല്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ നമ്മളെ മക്കൾ, നമ്മളെ പേരക്കുട്ടികൾ, ഇവർക്ക് സ്വത്തുണ്ടാവില്ല. എപ്പം വല്യപ്പ ഹയാത്തിലുണ്ടാവുകയും മോൻ മരിക്കുകയും ചെയ്താൽ അപ്പം ഇയാൾക്ക് എന്തായി? വല്യാപ്പക്ക് സ്വത്ത് ഒസിയത്ത് ചെയ്യൽ എന്തായി? ഈ കുട്ടിയൊക്കെ ഒസിയത്ത് ചെയ്ത് വെക്കണം. ആ ഒസിയത്ത് ചെയ്യാണ്ട് 3 ദിവസം കിടക്കാൻ പാടില്ല, 3 ദിവസം ഉറങ്ങാൻ പാടില്ല. അത് ഒസിയത്ത് ചെയ്തോളണം. മനസ്സിലായോ? സ്വത്തിൻ്റെ മൂന്നിലൊന്നേ പാടുള്ളൂ, അതൊക്കെ അറിയാലോ. ഒസിയത്തിൻ്റെ വിഷയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല. ചുരുക്കത്തിൽ ഒസിയത്ത് ചെയ്യാൻ മുതലുണ്ടായിട്ട് ഒസിയത്ത് ചെയ്യാണ്ട ഒരാൾ മരിച്ചാൽ ഓൻ കാഫറ. ചെറിയ കാര്യമല്ല.
പക്ഷേ ഇസ്ലാമിനെ എതിർക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ? സ്വത്തിൽ ഈ കുട്ടിക്കൊന്നും കൊടുത്തില്ല, എന്ത് ഇസ്ലാം അത് അല്ലേ? കൊടുത്തിട്ടുള്ളോ? അയാൾക്ക് കൊടുക്കാൻ അവകാശം കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ വസിയത്ത് ചെയ്യാനുള്ള അവകാശമുണ്ട്, അയാൾ കൊടുത്തില്ല, അതെന്നെ ശിക്ഷിക്കുക ഇയാളാണ്.